Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലൈഫ് മിഷൻ ഇടപാടിൽ എ സി മൊയ്തീൻ കോടികൾ കൈപ്പറ്റിയതായി അനിൽ അക്കര. വിജിലൻസ് കേസെടുക്കണം. അഴിമതി കേസിൽ ഇ ഡി അന്വേഷണം നിർത്തിയത് നേതാക്കളെ സംരക്ഷിക്കാനാണെന്നും അദ്ദേഹം ആരോപിച്ചു.
കേസിലും സംസ്ഥാന സർക്കാർ ആ, പിന്നെ തടസ്സ ഹർജി കൊടുത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സി ബി ഐ കേസ് അന്വേഷിച്ചാൽ ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രതിയായി എ സി മൊയ്തീൻ വരും. യു എ ഇ കോൺസുലേറ്റിൽ നിന്നും ഈജിപ്ഷ്യൻ പൗരനായ ഖാലിദിന്റെ കയ്യിൽ നിന്നും, അടിവരയിട്ട് പറയാൻ, ഖാലിദിന്റെ കയ്യിൽ നിന്നും ഫോറിൻ മണി കൈപ്പറ്റിയ ആളാണ് എ സി മൊയ്തീൻ. അതുകൊണ്ടാണ് സി ബി ഐ കേസ് വരരുത് എന്ന് ആഗ്രഹിച്ച് അതിനകത്ത് കേസ് പോകുന്നത്. അതുപോലെ തന്നെയാണ് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് സഹകരണ ബാങ്കുകൾക്കെതിരെ അന്വേഷണം പോയി. ആ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളിൽ പ്രതിസ്ഥാനത്ത് വരേണ്ട A C Moideen, M K Kannan, Varghese Kandamkulathy, M M Varghese, Anoop Davis കാട, ഈ അഞ്ച് നേതാക്കന്മാർ ഈ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളെ കേസിനകത്ത് പ്രതിയാകേണ്ട ആളുകളായിരുന്നു. പക്ഷേ തൃശ്ശൂരിലെ പ്രത്യേക സാഹചര്യത്തിൽ സി പി ഐയുമായി ഉണ്ടാക്കിയ ഡീലിന്റെ അടിസ്ഥാനത്തിൽ ഈ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളുടെ അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിർത്തിയ സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അത് സി പി എം നേതാക്കന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എന്ന് പറയുന്നത്, രക്തസാക്ഷികൾ എന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തകരുടെ ജീവനാണ്. അപ്പൊ അതുകൊണ്ട് ഈ അഞ്ച് സി പി എം നേതാക്കന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെ പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റി മാർക്സിസ്റ്റ് പാർട്ടിയെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയെ.
ലൈഫ് മിഷൻ അഴിമതി കേസിൽ എ സി മൊയ്തീൻ കോടികൾ കൈപ്പറ്റിയെന്നും സി ബി ഐ അന്വേഷണം വന്നാൽ മൊയ്തീൻ രണ്ടാം പ്രതിയാകുമെന്നും മുൻ M L A അനിൽ അക്കര. ലൈഫ് മിഷൻ ഇടപാടിൽ മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എയുമായ എ സി മൊയ്തീൻ കോടികൾ കൈപ്പറ്റിയെന്ന് താൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. നിലവിൽ ശരത്ത് നടത്തിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ ആ ഓഡിയോ ക്ലിപ്പുകളിൽ പറയുന്ന നേതാക്കൾക്കെതിരെ വിജിലൻസ് ഡയറക്ടർ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ആദായനികുതി വകുപ്പിന് പരാതി നൽകി. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം അവസാനിപ്പിച്ചത് സി പി എം നേതാക്കളെ രക്ഷിക്കാനാണെന്നും അദ്ദേഹം ആരോപിച്ചു. കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ തട്ടിപ്പ് കേസ് അന്വേഷിച്ചപ്പോൾ തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയുടെ അനധികൃത സമ്പാദ്യം കണ്ടെത്തിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ കേസ് ഒത്തുതീർപ്പാക്കിയതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ഇടപെടലുകളുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സി ബി ഐ കേസ് അന്വേഷിക്കുകയാണെങ്കിൽ യു എ ഇ കോൺസുലേറ്റിൽ നിന്നും ഈജിപ്ഷ്യൻ പൗരനായ ഖാലിദിൽ നിന്നും നേരിട്ട് പണം കൈപ്പറ്റിയ എ സി മൊയ്തീൻ രണ്ടാമത്തെ പ്രതിയാകുമായിരുന്നു. അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് വെച്ചത്. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് സഹകരണ ബാങ്കുകൾക്കെതിരെ അന്വേഷണം നടന്നിരുന്നു. പ്രതിസ്ഥാനത്ത് വരേണ്ട A C Moideen, M K Kannan, Varghese Kandakkadavi, M M Varghese, Anoop Davis തുടങ്ങിയ നേതാക്കളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇ ഡി അന്വേഷണം നിർത്തിവച്ചതെന്നും അനിൽ അക്കര ആരോപിച്ചു. നിലവിൽ ആദായനികുതി വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ് എ സി മൊയ്തീനും എം കെ കണ്ണനും ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk C C V.